നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശ്രീനാഥ് ഭാസിയുമായുള്ള പ്രയാഗ മാർട്ടിന്റെ കൂട്ട് ഇത് പണിയാകുമെന്ന് Cinema ലോകത്തെ പലരും പ്രയാഗയെ ഉപദേശിച്ചിരുന്നു. ഇപ്പോഴിതാ പണിയെന്ന് പറഞ്ഞാൽ എട്ടിന്റെ പണി. ചുരുങ്ങിയ കാലം കൊണ്ട് ഒട്ടേറെ സിനിമകളിൽ മുഖം കാട്ടിയ ശ്രീനാഥ് ഭാസിയെ പ്രേക്ഷകർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. എന്നാൽ ശ്രീനാഥ് ഭാസിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന പല കഥകളും അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ഒരിക്കലൊരു യൂട്യൂബ് ചാനൽ അവതാരകയോട് അഭിമുഖത്തിനിടെ മോശമായി പെരുമാറിയ സംഭവം. ഒരിക്കൽ നിർമ്മാതാക്കളുടെ സംഘടന ശ്രീനാഥ് ഭാസിയുടെ പേരെടുത്ത് പറഞ്ഞ് കളത്തിലിറങ്ങിയിരുന്നു. ശ്രീനാഥ് ഭാസി ഒരേ സമയം പലരുടെയും സിനിമയ്ക്ക് ഡേറ്റ് നൽകുന്നു. ഒരിക്കലും സമയത്തിനയാൾ ഷൂട്ടിങ്ങിനെത്തില്ല. വിളിച്ചാൽ ഫോൺ എടുക്കുകയുമില്ല. പലപ്പോഴും ഔട്ട് ഓഫ് റേഞ്ചിലാണ് അയാളുടെ ജീവിതം. ശ്രീനാഥ് ഭാസി ഏതെല്ലാം സിനിമകൾക്കാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് അയാൾക്ക് പോലും അറിയില്ല. അയാളുടേത് ഒരു വിചിത്ര ജീവിതമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞത്. ഒടുവിലിപ്പോൾ കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നടന്ന ലഹരിപ്പാർട്ടിയാണ് പോലീസിന്റെ പിടിയിൽപ്പെടാനുള്ള കാരണം. DJ Sreenath ഭാസിക്കെന്നുമൊരു വികാരമാണ്. ഗായകനായി കരിയർ ആരംഭിച്ച് ഒടുവിൽ നടനായി തിളങ്ങിയ ശ്രീനാഥ് ഭാസിക്ക് എന്ത് സംഭവിച്ചു? വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല സിനിമകളിൽ മുഖം കാട്ടിയിരുന്ന പ്രയാഗ മാർട്ടിനും ഇപ്പോൾ കടുത്ത പണി കിട്ടി. മരടിൽ ഓംപ്രകാശും സംഘവും താമസിച്ച ആഡംബര ഹോട്ടലിലെ മുറികളിൽ നടന്നത് പുതിയ രാസലഹരിയുടെ ലോഞ്ചിങ്ങാണ് എന്ന് പോലീസ് പറയുന്നു. ലഹരി പാർട്ടി നടക്കുന്നു എന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് ഹോട്ടലിലെത്തി മുറികൾ റെയ്ഡ് ചെയ്തത്. ശനിയാഴ്ച പുലർച്ചെ ഓംപ്രകാശും സംഘവും ഹോട്ടലിൽ 3 മുറികളെടുത്തു. 1.5 ലക്ഷത്തോളം രൂപയാണ് അവർ വാടക ഇനത്തിൽ നൽകിയത്. ഇത്രയും തുക മുടക്കി ലഹരി പാർട്ടി നടത്തിയ സാഹചര്യത്തിൽ വൻതോതിൽ ലഹരി ഇടപാട് നടന്നതായി പോലീസ് സംശയിച്ചു. ഇതിനൊപ്പം 25,000 രൂപ വില വരുന്ന വിദേശ മദ്യവും സംഘം വാങ്ങിയതായി കണ്ടെത്തി. ശനിയാഴ്ച രാത്രിയിലാണ് ഈ സംഘം ഹോട്ടൽ മുറിയിലെത്തിയത്. പോലീസ് പരിശോധന നടക്കുന്നതാവട്ടെ ശനിയാഴ്ച രാത്രി വൈകി. ഇതിനിടയിലാണ് സന്ദർശകരുടെ വരവും പോക്കുമൊക്കെ. ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമടക്കം 20ഓളം ആളുകൾ ഹോട്ടൽ മുറിയിൽ വന്നുപോയി. സന്ദർശകരായി എത്തിയ പലരും പരസ്പരം ബന്ധപ്പെട്ടിരുന്നില്ല. മിക്കവരും വിസിറ്റേഴ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയത് മറ്റു പേരുകൾ. ഓംപ്രകാശിന്റെ ബന്ധത്തിൽ ഇവിടെ എത്തിയത് 7 പേർ, ഷിഹാസിന്റെ ഇടപാടിൽ മറ്റു ചിലർ. വിദേശത്ത് നിന്ന് ലഹരിയെത്തിച്ച് കേരളത്തിൽ വിവിധ ജില്ലകളിലെ DJ പാർട്ടികളിൽ വിതരണം നടത്തുകയാണ് ഓംപ്രകാശും ഷിഹാസുമെന്ന് പോലീസ് വിശ്വസിക്കുന്നു. ഇവർ ബുക്ക് ചെയ്ത മുറിയിലും അടുത്ത 2 മുറികളിലുമൊക്കെ പോലീസ് വിശദമായ പരിശോധനകൾ നടത്തി. ഹോട്ടലിലെ CCTV അടക്കം പരിശോധിച്ചു. ഇതിൽ നിന്നാണ് താരങ്ങളുടെ അടക്കം ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും മാത്രമല്ല, മറ്റു ചില പ്രമുഖ താരങ്ങളും അവിടെ എത്തിയിരുന്നു എന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീട് കയറി ആക്രമണം, ലഹരി ഇടപാടുകൾ തുടങ്ങി ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ് ഓം പ്രകാശ്. അടുത്തിടെ ജാമ്യത്തിലിറങ്ങി ലഹരി ഇടപാടുകളിൽ കൂടുതൽ വ്യാപൃതനായി എന്ന് പോലീസ് പറയുന്നു. സാമ്പത്തിക ഇടപാടുകളും കരാറുകളുമായി ബന്ധപ്പെട്ട് ഗോവയിലേക്കും ഇയാൾ തന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് തുടങ്ങി ഇപ്പോൾ കൊച്ചിയിലും ഗോവയിലുമൊക്കെയായി തെന്നിന്ത്യയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് ഓം പ്രകാശ്. എളമക്കര സ്വദേശി ബിനു ജോസഫാണ് വൻതോതിൽ സിനിമാ താരങ്ങളെ ഹോട്ടലിലെത്തിച്ചത്. പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും ഒക്കെ ഹോട്ടലിലെത്തിച്ചത് ഇതേ ബിനു ജോസഫ്. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ബിനു ജോസഫിന് കുപ്രസിദ്ധ ഗുണ്ട ഭായി നസീറുമായി വലിയ ബന്ധമുണ്ട്. ഭായി നസീർ വഴിയാണ് ഓം പ്രകാശിനെ ബിനു ജോസഫ് പരിചയപ്പെടുന്നത്. ഹോട്ടലിൽ നിന്ന് പരമാവധി തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു എന്ന് പോലീസ് വിശദീകരിക്കുന്നു. ഓം പ്രകാശിന്റെയും ഷിഗാസിന്റെയും ഒക്കെ രക്തം, മൂത്രം, നഖം, മുടി എന്നിവയും ഇവർ ഉപയോഗിച്ച മൊബൈൽ ഫോണുകളും പരിശോധനയ്ക്കായി പോലീസിന്റെ പക്കലുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വിശദീകരിക്കുന്നു. ഇവർ ആരൊക്കെയായി ബന്ധപ്പെട്ടു എന്നതിന്റെ വിശദാംശങ്ങളും പോലീസ് ഇപ്പോൾ തേടുന്നുണ്ട്. ലഹരി പാർട്ടിയിലേക്ക് നിരവധി ആളുകളെ എത്തിച്ചത് എളമക്കര സ്വദേശി ബിനു ജോസഫ് തന്നെ. ഇയാളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഒടുവിൽ ഓം പ്രകാശിനെ പോലീസ് വലയിൽ വീഴ്ത്തിയത്. മറ്റാരും തിരിച്ചറിയാതിരിക്കാൻ നഗരത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ബോബി ചലപതി എന്ന പേരിലാണ് ഓം പ്രകാശ് മുറിയെടുത്തത്. ഇന്റലിജൻസ് നിരീക്ഷണത്തിലുള്ള വ്യക്തിയാണ് ഓം പ്രകാശ്. 3 മുറികളും ഒരേ പേരിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള ലഹരി പാർട്ടികൾ നേരത്തെയും ഓം പ്രകാശും സംഘവും കൊച്ചിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. അത്തരത്തിൽ ഇവർ നടത്തിയ പാർട്ടികളിൽ ആരൊക്കെ പങ്കെടുത്തു എന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ തേടുകയാണെന്ന് പോലീസ്. ഗുണ്ടാ നേതാവായിരുന്ന ഓം പ്രകാശ് ഈ അടുത്ത കാലത്ത് മയക്കുമരുന്ന് ഇടപാടുകളിലേക്ക് കടന്നുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഇയാൾ ഏറെക്കാലമായി പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. DJ പാർട്ടികൾക്കായി വിദേശത്ത് നിന്ന് ഓം പ്രകാശും സംഘവും കൊക്കൈൻ എത്തിക്കുന്നുവെന്നും പോലീസ് പറയുന്നു. ഇവർ പലവട്ടം കൊച്ചിയിലെത്തി ലഹരി പാർട്ടികൾ സംഘടിപ്പിച്ചിട്ടും പോലീസ് വലയിൽ വീടില്ല. ഒടുവിൽ പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് ഓം പ്രകാശും കൊല്ലം സ്വദേശിയായ ഷിഗാസും പോലീസ് വലയിൽ വീണത്. എന്നാൽ പോലീസ് പിടിക്കുമ്പോൾ ഇവരുടെ കയ്യിൽ കുറഞ്ഞ അളവിലുള്ള ലഹരി മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. അതാണ് ഇവർക്ക് രക്ഷയായതും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാൻ ഇടയാക്കിയതും. പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും കൂടാതെ ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, അരുൺ, അലോഷ്യ, സ്നേഹ, ടിപ്സൺ, ശ്രീദേവി, രൂപ, പപ്പി തുടങ്ങിയ പേരുകളാണ് പോലീസിന് മുന്നിലുള്ളത്. പലരുടെയും യഥാർത്ഥ പേരല്ല എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ചില നടികൾ മുഖം മറച്ചാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ CCTVയിൽ കൃത്യമായി ഇവരുടെ മുഖം വീണിട്ടില്ല. പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും മുറിയിലെത്തിച്ച ബിനു ജോസഫിനെ ഇപ്പോൾ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മുൻപും പല ലഹരി ഇടപാടുകളിലും ഇരുവരെയും ബിനു ജോസഫ് എത്തിച്ചിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. കൊച്ചിയിൽ ലോകപ്രശസ്തനായ അലൻ വോക്കറുടെ സംഗീത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഓം പ്രകാശും സുഹൃത്തും. പാറ്റൂർ ഗുണ്ടാക്രമണ കേസിലടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി.
രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കുടിപ്പകയെ തുടർന്നായിരുന്നു പാറ്റൂരിലെ ഏറ്റുമുട്ടൽ. കൊലക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ശേഷം തലസ്ഥാനത്തെ മണ്ണുമാഫിയെ നേരിട്ട് നിയന്ത്രിച്ചിരുന്നത് ഓംപ്രകാശ് തന്നെ. മലയാള സിനിമയെ കുറേക്കാലമായി മൂടി നിൽക്കുന്ന ലഹരി ഇടപാടുകളുടെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻപ് കൊച്ചിയിൽ നടന്ന നിരവധി DJ പാർട്ടികളും അനുബന്ധ ലഹരി ഇടപാടുകളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇടക്കാലത്ത് വാഗമൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിനിമാ സ്വാമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. സിനിമാ സ്വാമി വഴിയാണ് പല പ്രമുഖ താരങ്ങൾക്കും മയക്കുമരുന്നെത്തുന്നത്. വാഗമണ്ണിൽ സ്വാമിയുടെ ആസ്ഥാനത്ത് വിചിത്രങ്ങളായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത് എന്ന് സിനിമാ രംഗത്തെ ചിലർ പറയുന്നു. പ്രമുഖ താരങ്ങളടക്കം അവിടെ എത്തി ന്യൂഡ് ഡാൻസുകളിൽ പങ്കെടുക്കുന്നു. നഗ്ന നൃത്തങ്ങൾക്കൊപ്പം ലഹരി ഉപയോഗവും. 6000-ത്തോളം പേരായിരുന്നു ബോൾഗട്ടിയിലെ ഗ്രൗണ്ടിൽ അലൻ വോക്കറെ കേൾക്കാനായി ഞായറാഴ്ച തടിച്ചുകൂടിയത്. ഇവരെ മുഴുവൻ പ്രത്യേക പരിശോധന നടത്തിയാണ് അകത്തേക്ക് കടത്തിവിട്ടത്. പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ ശക്തമായ പരിശോധന. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ കാര്യമായ ലഹരി ഇടപാട് നടന്നില്ല. എന്നാൽ ഗ്രൗണ്ടിന് പുറത്ത് കൊച്ചിയിലെ മിക്ക ഹോട്ടലുകളിലും അന്ന് രാത്രി നടന്നത് സമാനതകളില്ലാത്ത ലഹരി ഇടപാടുകൾ എന്ന് പോലീസും എക്സൈസും സംശയിക്കുന്നു. സംഗീത ഷോയുടെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. സംഗീത നിശയ്ക്കായി കൊച്ചിയിലെത്തിയവരെ ലക്ഷ്യമിട്ട് ദിവസങ്ങളായി ലഹരിമരുന്നിടപാട് നടന്നിരിക്കാം എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. ഓംപ്രകാശ് കൊച്ചിയിലെത്തിയിട്ടുണ്ട്, ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നു എന്ന കൃത്യമായ വിവരമായിരുന്നു പോലീസിന് ലഭിച്ചത്. തങ്ങൾ നടത്തിയ DJ പാർട്ടിയിൽ വിതരണം ചെയ്യാൻ എത്തിച്ചതായിരുന്നു കൊക്കൈനെന്ന് ഓംപ്രകാശിനൊപ്പം അറസ്റ്റിലായ കൊല്ലം സ്വദേശി ഷിഹാസ് സമ്മതിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. പിടിച്ചെടുത്ത കവറും അതിലെ പൊടിയുടെ അവശിഷ്ടങ്ങളുമൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ പോലീസ് ഇവരെ പിടികൂടുമ്പോൾ അവരുടെ കയ്യിൽ മാരകമായ അളവിൽ കൊക്കൈനും മറ്റും ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ ലഹരി മരുന്ന് അവർ എവിടെയാണ് ഒളിപ്പിച്ചത്? ശ്രീനാഥ് ഭാസിയും പ്രയാഗയും ശനിയാഴ്ച രാത്രി ഹോട്ടലിലെ മുറിയിലെത്തി ഓംപ്രകാശിനെ കണ്ടു. കുറച്ചധികം സമയം അവർ ഹോട്ടൽ മുറിയിൽ തങ്ങിയെന്നാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഓംപ്രകാശിനെ കണ്ടു എന്ന പേരിൽ ഇവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. ഇവർ ലഹരിമരുന്ന് ഉപയോഗിച്ചോ എന്നതടക്കം തെളിയിക്കുക ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മൂത്ര സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് നിരവധി വാർത്തകൾ ഉയർന്നിരുന്നു. ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ കൊച്ചി വലിയ ഹബ്ബായി മാറി എന്ന് സിനിമാ രംഗത്തുള്ളവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പരമ്പരാഗത കഞ്ചാവിൽ നിന്ന് ഇപ്പോൾ രാസലഹരിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതാണ് യുവതലമുറയെ കൂടുതൽ അപകടത്തിലാക്കുന്നത്. ഇപ്പോൾ ഹൈഡ്രോ കഞ്ചാവ് പോലുള്ളവ കൊച്ചിയിൽ സുലഭമാണ് എന്ന് എക്സൈസും പോലീസുമൊക്കെ പറയുന്നു.
തങ്ങൾ ശക്തമായ നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണ് കൊച്ചി വലിയൊരു അധോലോകമായി വളരാത്തത് എന്ന അവകാശവാദം പോലീസിന്റെ ഭാഗത്തുനിന്ന്. സെപ്റ്റംബർ മാസത്തിൽ മാത്രം 137 ലഹരി കേസുകളാണ് കൊച്ചി പോലീസും ഡാൻസാഫും ചേർന്ന് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 153 പേർ അറസ്റ്റിലായി. 52 കിലോഗ്രാം കഞ്ചാവ്, 85 ഗ്രാം MDMA എന്നിവ പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. ബ്രൗൺ ഷുഗറും ഹാഷിഷ് ഓയിലുമൊക്കെ ഈ പ്രതികളുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. തന്റെ ലുക്കാണ് തനിക്ക് പണി തരുന്നത് എന്ന് പ്രയാഗ മാർട്ടിൻ. മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് കളർ ചെയ്ത് നല്ല മോഡേൺ ഡ്രസ്സിൽ നടക്കുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും താനേതോ മയക്കുമരുന്നിനടിമയാണെന്ന്. പ്രയാഗ മാർട്ടിനും അമ്മയുമൊക്കെ ഇപ്പോൾ പൂർണ്ണമായി നിഷേധിക്കുകയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളും വിവാദങ്ങളുമൊക്കെ. നടിക്കെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് നടക്കുന്നത് എന്ന പരാതി പ്രയാഗ മാർട്ടിൻ ഉയർത്തുന്നു. താൻ ലഹരി ഉപയോഗിക്കാറില്ല, ഓം പ്രകാശുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ല. നടിയുടെ അമ്മയും ശക്തമായ പ്രതികരണവുമായി കളത്തിലിറങ്ങി. എന്നാൽ ശ്രീനാഥ് ഭാസിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നടിക്ക് ഉത്തരവുമില്ല. ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എന്തിന് ഓം പ്രകാശിന്റെ മുറിയിലെത്തി? ശ്രീനാഥ് ഭാസിയെക്കുറിച്ച് മുൻപും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഉയർന്നിരുന്നു. Cinema സംഘടനകൾ തന്നെയാണ് ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചതും. അതുകൊണ്ട് തന്നെ കൂടുതൽ സംശയമുന ഇവർക്ക് നേരെ ഇപ്പോൾ നീളുന്നത് സ്വാഭാവികം. എന്തായാലും വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരു ചിത്രം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നു പ്രയാഗ മാർട്ടിൻ. ഹഹഹ ഉഹുഹു എന്നെല്ലാം എഴുതിയ ഒരു ഫ്രെയിം ചെയ്ത ബോർഡാണ് പ്രയാഗ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തനിക്കൊരു ചുക്കുമില്ല എന്നർത്ഥം വരുന്ന വിധത്തിൽ. ഇൻസ്റ്റാഗ്രാമിൽ മിസ് മാർട്ടിൻ എന്നാണ് പ്രയാഗ മാർട്ടിൻ അറിയപ്പെടുന്നത്. 1 മില്യണിലധികം ഫോളോവേഴ്സ്. ഫാഷൻ ട്രെൻഡുകളിൽ അപ്ഡേറ്റഡായ നടിയുടെ പല ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ലഹരിക്കേസെന്നല്ല, ഒരു വിവാദവും തനിക്ക് പുല്ലാണ് എന്ന് പറയാതെ പറയുകയാണ് പ്രയാഗ മാർട്ടിൻ. എന്തായാലും മലയാള സിനിമയുടെ പുതിയ മുഖം അത് അസലായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.